മേലെ നിന്നൊക്കെയാണ് കുട്ടികളൊക്കെ. ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഹനാൻഷാനെ കാണാൻ പോവാണ്. അതുപോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്?
ഫതിലിനെ സർപ്രൈസ് കൊടുക്കണം.
ഫതിലുവിന്റെ സ്കൂൾക്ക് സർപ്രൈസ്. ഫതിലിന്റെ സ്കൂൾക്ക് അവനക്ക് ഈ വണ്ടിയിൽ അവനെ കൊണ്ടേക്കണം എന്ന് പറഞ്ഞ്. ഏഹ് ഓന് ഹീറോ ആയി പോണം അല്ലേ?
പോവാ ഇനി ഫതിൽ ഇതെടുക്ക്, വണ്ടി കയറണ.
ഓഫ് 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 സീൻ സീൻ പോവല്ലേ? അവിടെ അവിടെ ഒരാള് മാ മാറിക്കണോക്ക്, അവിടെ ഒരാള് മാറിക്കണോക്ക്. എന്താടാ ഇങ്ങോട്ട് വാടാ, കാസർഗോഡ് നിന്ന് വന്നിട്ട് ഫതിലിനെ കൊണ്ടേക്കല്ലേ? ബാ മാമ, അവനെ ആക്കിയിട്ട് വരാം. ആ ഓന് ഭയങ്കര ഇഷ്ടം. അവനെ രാത്രി അവന് രാത്രി മുതലേ ഉണ്ട് എന്നെ രാവിലെ ആക്കി തരും ആക്കി തരും ചോദിക്കണത്. അവനാക്കി കൊടുത്തിട്ട് വരാം കേട്ടോ. ഫതിലുവിനെ ഫ്രണ്ടിലിരുത്താ.
ലബൂബ് എടുത്താ
ഫതിലു ഇങ്ങോട്ട് തീരി.
കോളേജ് സ്കൂൾ കുട്ടികൾ കേറി.
എക്സൈറ്റഡാ? ഓ, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനക്കൊന്നും സ്കൂളിൽ പോകേണ്ടി വരും കേട്ടോ. നാച്ചു നീ എന്നും വേണ്ടി വരും ഇവിടെ. ഞങ്ങൾ ഓ സൗണ്ട് നോക്ക്, സൗണ്ട് സീൻ സാധനം. ലെഫ്റ്റ് കിട്ടോ, ലെഫ്റ്റ് ലെഫ്റ്റ് ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്.
ഇവിടുന്ന് ലെഫ്റ്റ് ഫതില ചില്ല.
ഫതിലുവിന്റെ ഫാൻസ് നോക്കുന്ന കാണട്ടെ, ഞാൻ തന്നെയാണ്. എനിക്ക് വയ്യ,
എവിടെ കുട്ടികളെ കാണില്ല.
ഫതില
ഇത് ഞാനാണ് അറി. ഇന്ന് ആൾക്കാർ കുറവാണല്ലോ അതിലെയാ.
ഔ സ്കൂളുണ്ടല്ലോ.
ആ ഷോല്ല എനിക്ക്.
ഓർഡർ ആക്കണതാ
പൂച്ചൊക്കെ.
വേണ്ട കുട്ടികളെ പേടിയ.
അയ്യോ, ഓ ഫതിലുവിന്റെ ഫതിലുവിന്റെ മെല്ലെ ഇറങ്ങുള്ളേ.
ഇറങ്ങിക്ക.
അങ്ങോട്ട് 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 സ്കൂളിനുള്ളിൽ ഇത്രയും വലിയ എൻട്രി. ടാറ്റാ.
മാസ്ക്
വണ്ടി കിട്ടാന് വണ്ടി.
റിവേഴ്സ് എടുത്തോ.
മേലെ നിന്നൊക്കെയാണ് കുട്ടികളൊക്കെ. ഓ ഒടിയനെ ഒടിയനെ ഒടിയന്റെ റിയാക്ഷൻ എടുക്കാൻ വന്നാണ് കേട്ടോ.
പതിനാക്കാൻ പോയതാ.
കളിയാക്കണ്ട്.
ഫളലുവിന് ഗായ്സ് ഇന്നൊന്നും മാണ്ട, അവന്റെ ചരിത്രത്തിൽ മറക്കാത്തൊരു ദിവസമായിരിക്കും ഇത്.
അടുത്ത പരിപാടി എന്താ?
പരിപാടി എന്താ, സുഖമായിട്ട് പോകണ്ടേ?
ഏ പറയ്.
വരായിട്ടില്ല, എന്തൊക്കെയാ പറയണ്ട, ആരൊക്കെ കാണാൻ പോണോ?
ആണോ? അത് ശരി. അപ്പൊ ഞങ്ങള് ഞങ്ങളിങ്ങനെ ആക്കി ഫതിലുവിനെ ആക്കി എത്തിട്ടോ വീട്ടിക്ക്. അവൻ്റെ ഒരു സന്തോഷം. അപ്പൊ നമ്മള് ഫതിലുവിനൊക്കെ സ്കൂളിലാക്കി. എന്താണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഫ്രണ്ട് ഹനാൻഷാനെ കാണാൻ പോവാണ്. കാണാൻ മീൻസ് ഈ വണ്ടി കാണുമ്പം ഹനാൻഷാന്റെ എക്സ്പ്രഷന് സർപ്രൈസ് ആവും അതോ എക്സ്പ്രഷൻ കാണണം. ഏഹ് ഓനറിയില്ല നമ്മള് എല്ലാരും വീട്ടിൽ പോയോണ്ട് പോവാൻ നിൽക്കുകയാണ്. ഇതാ എല്ലാരും സെറ്റ് ആയിക്കണ് കേട്ടോ. പോവല്ലേ? യെസ്. അപ്പം ഞങ്ങള് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ പോയിട്ട് സർപ്രൈസ് ആവും. വീട്ടിൽ തന്നെ കേട്ടോ പോണത്. വീട്ടില് അവൻ്റെ അനിയന്മാരോട് അനുവനോടൊക്കെ സെറ്റായി നിൽക്കാൻ പറഞ്ഞിരിക്കണ്. റിയാക്ഷൻ കിട്ടോ ഇല്ലെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ മിക്കവാറും കാറിൻ്റെ ഉള്ളിലേക്കാരം. നേരെ അവൻ്റെ വീട്ടിൽ കയറ്റിയ പ്ലാനൊന്നുമില്ല. ഇവിടെ കുറെ ആൾക്കാർ നോക്ക്. വണ്ടി എങ്ങനെയുണ്ട് സീന? സ്കൂളിലിട്ട് നേരെ വന്നാണ് കേട്ടോ. മാമാ മാം, അപ്പം പോയി വരാ. മാമ മാമ ഓടെയാണ് ഇപ്പോ. മാമക്ക് ഇപ്പൊ മടിയാ. ഞങ്ങൾ ലാമിനെ വെയിറ്റ് ചെയ്യാണ്. ലാമി എവിടെ ആശിയേ? മേക്കപ്പ് ഇടുക, നാച്ചുറാലിറ്റി. ഇങ്ങോട്ട് നോക്ക്. മടി മടി.
എന്നാ പോയിട്ട് വരാം.
ആ ഞങ്ങള് പോയിട്ട് വരട്ടാ. ഞങ്ങള് ഇറങ്ങി. ലാമി വരട്ടെ, ഇനി ലാമി വന്നാ അപ്പൊ പോവും. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് ഇറങ്ങി. ഒടുവിൽ ലാമി മാറ്റിയെത്തി. ലാമി ലാമിനെ വെയിറ്റ് ചെയ്യാണ്. പോയി പോയി സർപ്രൈസ് കൊടുക്കല്ലേ?
അതിന്റെ ബാഗ് എന്തിനാണ്?
ഹനാന്റെ ഹനാന്റെ വീട്ടിൽ പോകുന്നു. ഹനാൻ ഓടിക്കോന്ന് അറിയില്ല കേട്ടോ. പ്രോഗ്രാം കഴിഞ്ഞ് വന്നിക്കാണ്. ഏഹ് എന്തായാലും സെറ്റ് ചെയ്ത് വെച്ചിക്കണ്. അപ്പൊ ഒരു അതിൽ വരും, ഞാൻ ഈ വണ്ടിയിലും വരും. എക്സ്പ്രഷൻ കിട്ടണം, കിട്ടുമെന്നൊന്നും അറിയില്ല. പ്ലാനൊക്കെ ചെയ്തിക്കണേ ഏകദേശം. ഓക്കെ, അപ്പം പോവാ വാ ഗൈസ്. അപ്പൊ എത്താനായി. ഞാനിതാ ഈ വണ്ടി കയറുകയാണ്. ആശയും ലാമി അങ്ങോട്ട് ട്രാൻസ്ഫർ ആയിക്കണം കേട്ടോ. അപ്പം റിയാക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിക്കുകയാണ്. നോക്കാം നമുക്ക് പോയിട്ട്. പക്ഷേ പോയോക്കെ അല്ലേ? പോയോക്കെ അല്ലേ?
പോയോക്കാം നമുക്ക്, ഇനി നോക്കിട്ട് കാര്യമില്ല.
ഗൈസ് എത്താനായി.
കൊച്ചി അന്ന് കൊച്ചി വലിയൊരു മഴ വന്നില്ലേ?
നോക്കല്ലേ? ആ
ഓക്കെ. ആ സമയത്ത് കൊച്ചിയിൽ രണ്ടു ദിവസം.
മൂന്ന് ദിവസം ഞാൻ സ്റ്റേ ആക്കി.
ആ
മഴ കുറയുന്നതാണ് രാവിലെ എടുത്തു.
അങ്ങനെ ഹനാൻഷാന്റെ
ആരെങ്കിലും ഇറങ്ങിക്കോടാ.
ഗൈസ്, റൈറ്റ് സൈഡിലെ, ഇതാ റൈറ്റ് സൈഡിൽ കാണുകയാണ് അവന്റെ വീട്.
വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു വൺ ഡോഗ് ഉണ്ട്, അതാണ് സീന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇറങ്ങട്ടെ.
അവിടെ നിൽക്കുന്നു, ഗേറ്റ്
അത് നല്ല അത്
ഓപ്ഷൻ
ക്ലോസ്ഡ് ആണ്.
നല്ല
ഞാൻ
ആ അത് വേറെ അങ്ങനെ പറയല്ലേ.
എന്റെ ബാഗൊന്ന് പിടിക്കോ.
ഗൈസ്, ഹനാൻഷാന്റെ വീടെത്തി. അതാ റൈറ്റിൽ കാണണേണ് കേട്ടോ. നേരെ കേറ്റ. ഞാനിപ്പോ പോയി നിന്നാല് റിയാക്ഷൻ കിട്ടൂലേ?
ആരാ ഈച്ചാണ് വരുന്നത്?
ഏ ഒരാൾ പോയി ഇറങ്ങിയാല്
ഈച്ച ഈച്ച ആ ബാക്കില്.
അനക്കിറങ്ങണോ? എടാ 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 ഇറങ്ങ ഹർഷാദ്.
ഇനി ഇറങ്ങാൻ എങ്ങനെ?
ഇനി എവിടെ അല്ലേ?
ഞാൻ എൻട്രി വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ബോറാവും.
അബിയ സൈഡ് കയറാ.
ഫുൾ ക്യാമറ ഓണാട്ടോ. I don't know, പെങ്ങളൊന്നുമില്ലല്ലോ.
കിട്ടി കിട്ടി, മാസിക്കനെ കിട്ടി. അങ്ങനെ നമ്മളിവിടെ എത്തിക്കാണ് കേട്ടോ.
റിയാക്ഷൻ കിട്ടും.
ഇതാണ് ഹനാൻഷന്റെ വീട്.
ഒടുവിൽ ഇറങ്ങി. സർപ്രൈസ് ആവുമോ? സർപ്രൈസ് ആവുമോ? ഇജ്ജെന്താ വ്ളോഗ് എടുക്ക? എനിക്ക് ഒരു വ്ളോഗൊക്കെ മതി കേട്ടോ.
എന്തൊക്കെ
ഹായ്, എന്താ വിശേഷം? വലൈക്കും സലാം. സുഖല്ലേ? ആ ഇരിക്ക ഇരിക്ക ഇരിക്ക. ലാമി ലാമി എന്താണ് പറയാനല്ലേ? സർപ്രൈസ് ആവോ?
ആശിക്കാരെ പോലെ ഞാൻ പറയട്ടെ, ആശിക്കാരെ പോലെ ട്രൗസർ ഇട്ടെടുക്കുന്ന ആളാണ്.
അനാൻസ് സർപ്രൈസ് ആവും.
അത് ഓടി ഡ്രസ് മാറ്റിട്ട് വരപ്പോ.
കണ്ടപ്പോ ഓടിന്നാ പറഞ്ഞത് റെഡി ആവാന്. അതിലോ സർപ്രൈസ് ആവോ?
ആവും.
ആവോ? ഓ ഇത് കണ്ടിട്ട് ഓടിക്കാറല്ലേ? അതെ അതെ, കല്യാണ ചെക്കനെ ഞങ്ങള് ഇവിടുന്ന് പിടികൂടിയിട്ടുണ്ട്. എങ്ങനുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ?
എക്സ്പീരിയൻസ് ആണോ? കുറച്ച് കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞത്, രണ്ടു മാസം കഴിഞ്ഞിട്ട് ബ്ലോഗ് കൊണ്ട് വരണം.
കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയും. അതെ, ഇൻഷാല്ല ഇൻഷാല്ല.
അപ്പൊ ഞാൻ പറഞ്ഞത്
ഞങ്ങളിപ്പോ അനാൻസാന്റെ വീട്ടിലെത്തി വെയിറ്റ് ചെയ്യാണ്.
വേറെ കാര്യമുണ്ട്, നമ്മള് കല്യാണം ഉണ്ടായോണ്ടാണ് ഈ സാധനം ഇവിടെ എത്തിയട്ടോ. അത് പ്രത്യേകം പറയണേ.
അത് ശരിയാ. അതെ അതെ, നമ്മളെ നാച്ചുവിനെ വിളിച്ചു, വരുമോന്ന് ചോദിച്ചു, ഒറ്റ വാക്കിൽ തന്നെ എത്തില്ലേ?
ഒന്ന് നോ ഒബ്ജക്ഷൻ അല്ലേ, സാധനം എത്തി.
വിളി അതത്ര ഉള്ളൂ. അതാണ് കാസർഗോട്ടുകാര് അല്ലേ?
അവിടുന്ന് അങ്ങനെ ഒരു ചരിത്രം കാസർഗോഡ് ചരിത്രം.
നമ്മളെ പുലിക്കുട്ടി നിക്കണോക്ക് സീൻ. എന്ത് എന്ത് കാണുമ്പോ തന്നെ
പ്രണയ ഇഷ്ടപ്പെടാ.
ഓ വണ്ടിയെ പ്രണയിച്ചവൻ.
പെണ്ണിന് പകരം വണ്ടിയെ പ്രണയിച്ച.
അസ്സലാമലൈക്കും. ഓ ഞങ്ങള് ഇങ്ങനെ വന്നതാണ്.
ഞാൻ അർഷുന്റെ അയൽവാസിയും കൂടിയാണ്.
കൂലിക്കുണ്ടോ?
ഞാൻ അർഷുന്റെ കല്യാണത്തിന് വന്ന് മനോട് സംസാരിച്ചു.
ഞാൻ
ഞങ്ങളിങ്ങനെ വണ്ടി കൊണ്ട് ഈ ഞെട്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഞെട്ടിയോ? ഞെട്ടിക്കണോ?
മൂന്ന് മുന്നേ ഒന്ന് ഞെട്ടിയില്ലേ?
ഇത് കാസർഗോഡിലെ ആ, കാസർഗോഡ്
ഓ കാസർഗോഡ്.
ആള്
ഓന്റെ ഓന്റെ കസിനാണ്.
Hi bro, hi hi.
വണ്ടിയിലാണ്.
നിങ്ങളെ കസിനാണ്? നിങ്ങള് ദുബായിയാ?
ആ കസിനാണ്.
Dubai, Bur Dubai, Sharjah, Dubai.
എവിടെയാ? Sharjah. Bur Dubai. Bur Dubai Burj അല്ല, ബർദുബായ് വേറെ. ബുർജുമാന അടുത്തെടുത്താ. അവിടെ എന്റെ പരിപാടി.
ആ
Okay okay okay. Kasaragod നിന്നല്ലേ നമ്മൾ വീട്ടിലുണ്ടായിരുന്നല്ലേ ഇന്നലെ കല്യാണത്തിന്, ഇവന്റെ മാരേജിന് വന്ന.
കാസർഗോഡ് വരിക.
ആ
ആ
കൊടുക്ക്, കൈ കൊടുക്ക്, കൊടുക്കടാ, വിളിച്ചിട്ട് കൊടുക്കടാ.
അത് കിട്ടും.
അതന്നെ പറയണ കിട്ടട്ടെ, മൈക്കൊക്കെ പറ. എന്ന പ്രോഗ്രാം ഇന്നലെ എത്തിയത് നൈറ്റ്.
ഞാൻ ഇന്ന് ഇന്നലെ പെൽച്ചക്ക്
ആരുറങ്ങി?
അത് ശരി,
പെൽച്ചക്ക് വന്ന് കയറണുള്ളൂ. കഴിഞ്ഞ് കുറച്ചു നേരം ഉറങ്ങി,
റെസ്റ്റ് ആയിരിക്കും അല്ലേ?
ചത്തുറങ്ങാൻ. ഇന്ന് ഉച്ചക്ക് എണീറ്റ് പിന്നെയും
നിർത്തില്ലേ ഇന്ന് ബ്ലോഗ് നിർത്തില്ലേ?
അപ്ലോഡിങ്ങിൽ ഞാൻ അതിന്റെ പണിയിലേനി.
അത് ശരി. ആണോ?
ട്യൂഷൻ വരെ വരെ അങ്ങനെ ടൈപ്പ് ചെയ്ത് നിൽക്കേനി.
അതിലായിരുന്നു കേക്ക് ഇങ്ങനെ
ആ
തീരെ കേൾക്കൂല.
ഓല് കാസർഗോഡാവും.
അല്ല,
അല്ല, അത് നമ്മളെ നാട്ടുകാരൻ തന്നെ, നമ്മളെ കൂടെ ഉണ്ടാവും.
ഇപ്പനോ
കണ്ടാ പറയില്ലല്ലേ?
ഇന്ന് കാസർഗോഡ് സ്റ്റൈലിലാണ്, കാസർഗോഡ് സ്റ്റൈലിലാണ് ജീവിക്കണമെന്നാണ്.
നിലമ്പൂര് പ്രൊഡക്റ്റ് ആണ്.
അതെ. ഹലോ, അവിടെ എല്ലാരും ചർച്ചയല്ല കേട്ടോ, വണ്ടിനെ കുറിച്ച് സംസാരിക്കാണ്. ഏഹ് ആവശ്യമൊക്കെ ഫുൾ ചർച്ചയല്ല, കാണിച്ചു കൊടുത്താ.
നിങ്ങളെ കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല, ഓനാണ് കേട്ടോ.
അത് മനസ്സിലായി.
ആ, എന്റെ കഴിഞ്ഞിട്ടില്ല, എന്റെ കഴിഞ്ഞിട്ടില്ല.
ഓള് കഴിഞ്ഞു, നിങ്ങൾ കഴിഞ്ഞിക്കണോ ചോദിച്ചാ?
എനിക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും? ഒരു ഇരുപത്തി
ഇരുപത്തി നാല് ഇരുപത്തഞ്ചൊക്കെ അത്ര മാഷാ.
ഇരുപത്തി മൂന്ന് അത്ര ആയിട്ടുള്ളൂ. മാഷാ അല്ലാ. അനക്ക് എത്ര? ഇരുപതോ ഇരുപത്തിരണ്ടോ?
പത്തൊമ്പത്
പത്തൊമ്പതല്ലേ? പത്തൊമ്പതായിട്ടുള്ളൂ. മാഷാ അല്ലാ. നിങ്ങൾ രണ്ടാളും ഒരു പ്രായ.
ഇരുപതിക്ക് ചാടി.
ഇരുപതോ?
ഞാൻ പറയാൻ പാടില്ലല്ലോ. രണ്ടായിരത്തി അഞ്ച്. റിച്ചു ബായ്, അതിനുള്ളിൽ കയറി നോക്ക്.
കേറ്,
വാ
കേറണ എനിക്ക്.
വാ,
വാ, അവനെ കേറ്റി നോക്ക്. കേറ്റി കേറ്റിട്ട് രണ്ടടി അടി അവൻ്റെ അടുത്ത് പോ.
അപ്പുറത്ത് കൂടെ വാ, അപ്പുറത്ത് കൂടെ.
പേടിക്കുവോ? പേടിച്ചോ? നമ്മളെ ഡോഗിന് ഡോഗ് പേടിക്കൂട്ടോ പെട്ടെന്ന് സൗണ്ട് കേട്ടാല്.
കുറച്ച് തീറ്റെടുക്കാൻ പറഞ്ഞാ കുഴപ്പമില്ല, അതിറ്റൊക്കെ പേടിയാവും. വലിയ നല്ല സൗണ്ട് ഉണ്ടെങ്കിൽ അതിറ്റക്ക് ഹാർട്ടിന് സീനാവും.
പേടിയോ? ഇതേതാ?
കാനകോസോ.
എനിക്കെന്ത് ബ്രീഡ്?
ഡോഗ് പേടിച്ചിട്ടോ പെട്ടെന്ന് സൗണ്ട് കേട്ടപ്പോ അല്ലേ?
മൈക്കൊന്നുമില്ല.
മൈക്കില്ലേ? കാണാം. നോക്കി കാണിച്ചു കൊടുത്താ. കൊറേ ആൾക്കാരെ നോക്ക്, കൊറേ ആൾക്കാരെ നമ്മളെ കാറ് കാണാൻ വന്നിട്ടുണ്ട്. കാണിച്ചു കൊടുത്തോ? നമ്മളേ നമ്മളൊരാളെ വെയിറ്റ് ചെയ്യണം. സ്റ്റീല് വന്ന അവന്റെ ആക്ഷൻ നമുക്ക് കിട്ടിയിരുന്നു അല്ലേ? അവനവിടെ സ്കൂൾ വിട്ട് വന്നിട്ടില്ല. അതിന്റെ ഉള്ളിൽ ഒരാളുണ്ട്. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഗൈസ്, നല്ല സമാധാനമായി ആരും ഇല്ലാണ്ട് നിക്കായിരുന്നു കേട്ടോ. ഇത് വന്നതിന് ശേഷം ക്രൗഡ് ഒന്ന് കാണിച്ചു കൊടുത്താ ഫുൾ ജനങ്ങളായി. തിരിച്ച് റൊട്ടേറ്റ് ചെയ്.
അത് ഞാൻ പറയണേ, ഞാൻ ഒരു കഥയിൽ പറയണെന്നുണ്ടെങ്കിൽ സമാധാനമായി നിന്നിരുന്ന ഹനാൻഷയുടെ വീട് പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു ആ കാലം
അതെ, സമാധാനം. ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിരിക്കേനു പാവം. നല്ല മഴ കേട്ടോ. ഒരു ഫോട്ടോ ഒക്കെ ഒന്നെടുത്ത്.
സ്റ്റീലിന് വെയിറ്റിംഗ് ആണ്.
അതെ, ഞാൻ പറഞ്ഞു സ്റ്റീല് വെയിറ്റിംഗ് ആണ്. സ്റ്റീലിന് സ്റ്റീലിന് വേണ്ടിട്ട് സ്റ്റീലിനെ കാണിച്ചു കൊടുത്തത്.
ചെക്കനാണ് നിന്റെ മെയിൻ കമ്പക്കാരൻ.
അതിന്റെ മേലുണ്ട് ഒരാള്, കാണിച്ചു കൊടുത്തോ? അവള് കാണിച്ചു കൊടുത്താ. ബാ, സ്റ്റീലിനെ കണ്ടില്ലേ ജി? അല്ല, അങ്ങോട്ട് വാ. അല്ല, സ്റ്റീലിന് ഇങ്ങോട്ട് വാ, ഓനതാ അവിടെക്കണേ. ശരിക്കും നോക്ക്, അത് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ. ആണോ അവിടെ കാണിച്ചു കൊടുത്ത സൂം ചെയ്ത് സ്റ്റീലിനെ കണ്ടേ.
ഇവരിങ്ങനെ വെച്ചിരിക്കുന്നത് പെരേല്.
അവിടെ ഒരാളെ കണ്ടോ?
വരി വരി.
നല്ല മഴയാണ്.
മഴ നിക്കൂല, എത്ര ആയി? ചിറാപ്പുഞ്ചി ഇറങ്ങി അങ്ങോട്ട് മഴ.
ചിറാപുഞ്ചിയിലൂടെ മഴ പെയ്തിറങ്ങി. ഗൈസ്, ഫതില് ഫോട്ടോ എടുക്കുന്നുണ്ട്. നാണം ചെക്കന്, നാണം. കപ്പിൾസ് കപ്പിൾസ് എത്തി.
Couples couples. അതാ.
യെസ്, അതാരാണ് ഗൈസ്? സ്റ്റീലെത്തി. ഒരു കൂട്ടം ജനുണ്ട് പെരയില്. ഏ
അനക്ക് സർപ്രൈസ് തരാൻ വന്നെ.
ആർക്ക് സർപ്രൈസ് തരാൻ വന്നാ? ഹൈ.
ഈ വണ്ടി
ശരി, എന്റെ ഇവിടെ കല്യാണം ഉണ്ടായിരുന്നു മോന്റെ. ഏട്ടൻ്റെ.
ആ
അപ്പൊ ഇന്നലെ ഓല് കൊടുന്ന
ഇങ്ങനെ
വോളിബോൾ കളിച്ചേനി പറഞ്ഞു.
വോളിബോളോ?
ആ, കളി.
കഴിഞ്ഞോ വോളിബോളൊക്കെ കഴിച്ചു കഴിഞ്ഞോ? പക്ഷേ കളിച്ചു കഴിഞ്ഞോ?
ആ, ഈ സമയം വോളിബോൾ ഇങ്ങനെ കളിച്ചു വെറുതെ ഇങ്ങനെ കുട്ടി കളിച്ചിട്ട്
ഏ ഞങ്ങൾ അന്നെ കണ്ടെന്തായാലും അതിന്റെ മേലെന്ന്.
എവിടെ ഇതിട്ട്.
കുറച്ചേരായി, പത്തിരുപത് മിനിറ്റായി.
ഓ
ഓ നാ കന്നുകൊണ്ട് നിറച്ച ആൾക്കാരില്ലേ
ഓ എത്ര ആൾക്കാര്, എത്ര ആൾക്കാരെ? ആ
അന്തമുട്ടി.
പ്രശ്നം.
ഞാൻ പോകട്ടാ, ഇൻഷാല്ലാ കാണാം.
ഇൻഷാല്ലാ.
വലൈക്കും സലാം.
വണ്ടി എടുക്കാം.
അപ്പൊ ഗൈസ്, ഞങ്ങള് പോവാണ് കേട്ടാ. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചു. ഓക്കെ, അപ്പം ബൈ ബൈ.